ആലപ്പുഴ ജില്ലയിലെ സ്വാതന്ത്ര്യ സമര സേനാനികളെക്കുറിച്ച് വെള്ളംകുളങ്ങര ഗവൺമെന്റ് യു പി സ്കൂളിലെ കുട്ടികൾ തയ്യാറാക്കിയ സ്വാതന്ത്ര്യ കീർത്തി എന്ന പുസ്തകത്തിന്റെ പ്രകാശനം സെപ്റ്റംബർ ഇരുപത്തിയേഴിന് നടക്കും. മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്യും.
ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് ഉപജില്ലയിലെ ഗവൺമെൻറ് യു പി സ്കൂൾ വെള്ളംകുളങ്ങരയിൽ നിന്നും അവിടുത്തെ സാമൂഹ്യശാസ്ത്ര ക്ലബിലെ കുട്ടികളും കൺവീനർ രജനീഷ് സാറും ചേർന്ന് കഴിഞ്ഞ വർഷം മുതൽ തന്നെ ആലപ്പുഴ ജില്ലയിലെ സ്വാതന്ത്ര്യ സമര സേനാനികൾ ആരൊക്കെ, ക്ലാസ് തല പ്രവർത്തനങ്ങളുടെ ഭാഗമായി അങ്ങനെ ഒരു സംശയം കുട്ടികൾക്ക് വരികയും ആലപ്പുഴ ജില്ലയിലെ സ്വാതന്ത്ര്യ സമര സേനാനികളെ തേടിയുള്ള ഒരു യാത്രയും നടത്തി. അതിൽ നിന്ന് കണ്ടെത്തിയ ജീവിച്ചിരിക്കുന്നതും മൺമറഞ്ഞു പോയവരുമായ സ്വാതന്ത്ര്യ സമര സേനാനികളെക്കുറിച്ച് വിവരശേഖരണം നടത്തുകയും അത് ഒരു പുസ്തക രൂപത്തിലാക്കുകയും ചെയ്തു. സ്വാതന്ത്ര്യ കീർത്തി എന്ന് പേരിട്ട ആ മനോഹരമായ പുസ്തകത്തിൻ്റെ പ്രകാശനം സെപ്റ്റംബർ മാസം ഇരുപത്തിയേഴാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം നാല് മുപ്പത് മണിക്ക് ഗവൺമെൻറ് യു പി സ്കൂൾ വെള്ളംകുളങ്ങരയിൽ വച്ച് ബഹുമാനപ്പെട്ട നമ്മുടെ കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് സാറ് സ്വാ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഏറ്റവും പ്രായം ചെന്ന സ്വാതന്ത്ര്യ സമര സേനാനിയായ കെ എ ബക്കർ സാറിന് നൽകിക്കൊണ്ട് ആ പുസ്തകത്തിൻ്റെ പ്രകാശനം നടത്തി.
ആലപ്പുഴ ജില്ലയിലെ സ്വാതന്ത്ര്യ സമര സേനാനികളെക്കുറിച്ച് വെള്ളംകുളങ്ങര ഗവൺമെന്റ് യു പി സ്കൂളിലെ കുട്ടികളാണ് സ്വാതന്ത്ര്യ കീർത്തി എന്ന പേരിൽ പുസ്തകം പ്രകാശനം ചെയ്യുന്നത്. കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് പുസ്തക പ്രകാശനം നിർവഹിക്കും. സ്കൂളിലെ സാമൂഹ്യശാസ്ത്ര ക്ലബിന്റെ നേതൃത്വത്തിലാണ് പുസ്തകം തയ്യാറാക്കിയിട്ടുള്ളത്. സ്വാതന്ത്ര്യ സമര സേനാനികളെ നേരിൽ കണ്ടും പൊതുപ്രവർത്തകരിൽ നിന്നും നാട്ടുകാരിൽ നിന്നും ശേഖരിച്ച വിവരങ്ങളുടെയും അടിസ്ഥാനത്തിലാണ് കുട്ടികൾ പുസ്തകം രചിച്ചിരിക്കുന്നത്.
ഞങ്ങളുടെ സ്കൂളിലും ആലപ്പുഴ ജില്ലയിലും മാത്രമല്ല, നമ്മുടെ സംസ്ഥാനത്ത് മുഴുവൻ ഈ ഒരു പ്രോജക്റ്റ് എത്തണം എന്ന ആ ഒരു ബോധ്യം, അത് എസ് സി ആർ ടിയുടെ മികവ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പ്രോഗ്രാമിലേക്ക് തിരുവനന്തപുരത്തേക്ക് ഞങ്ങളുടെ ഈ ഒരു പ്രോജക്റ്റ് തിരഞ്ഞെടുത്തപ്പോൾ പോലും അത്രയും ഞങ്ങൾക്ക് അതിനെക്കുറിച്ചൊരു ബോധ്യം ഉണ്ടായില്ല. പക്ഷേ ഈ ഒരു പ്രോജക്റ്റുമായി നമ്മൾ അതിൻ്റെ പ്രകാശനവുമായി ബന്ധപ്പെട്ട് പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങിയപ്പോൾ നമുക്ക് കിട്ടിയ ആ ഒരു പ്രതികരണങ്ങൾ, കാരണം ആലപ്പുഴ ജില്ലയിലെ സ്വാതന്ത്ര്യ സമര സേനാനികളെക്കുറിച്ച് ആധികാരികമായ ഒരു പുസ്തകമോ അതല്ലെങ്കിൽ അതിനെക്കുറിച്ചൊരു പഠനമോ ഇതുവരെ നടന്നതായിട്ട് അറിവില്ല. കുട്ടികളുടെ പാഠഭാഗവുമായി ബന്ധപ്പെടുത്തി തന്നെയാണ് ഞങ്ങൾ ഈ ഒരു പ്രോജക്റ്റ് ആരംഭിച്ചത്. ഏഴാം ക്ലാസ്സിലെ ഒരു സാമൂഹ്യശാസ്ത്ര പാഠപുസ്തകത്തിലെ ഒരു യൂണിറ്റ് അത് ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് കുട്ടികൾ തന്നെ ചോദിച്ച ഒരു ചോദ്യത്തിൽ നിന്നുമാണ് ഈ ഒരു പ്രോജക്റ്റിലേക്ക് എത്തുന്നത്. അപ്പോൾ അന്ന് ദേശീയ രാഷ്ട്രീയ അല്ലെങ്കിൽ സമര സ്വാതന്ത്ര്യ സമര സേനാനികളായ മഹാത്മാഗാന്ധിയെക്കുറിച്ചും ജവഹർലാൽ നെഹ്റുവിനെക്കുറിച്ചും ഭഗത് സിംഗിനെക്കുറിച്ചും ഒക്കെ പറയുന്ന സമയത്ത് കുട്ടികൾ ചോദിച്ചൊരു ചോദ്യമാണ്, സാർ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ആരും ഇല്ലേ സ്വാതന്ത്ര്യ സമര സേനാനികൾ? അപ്പം സത്യം പറഞ്ഞാൽ എനിക്കതിന് ഉത്തരം പറയാൻ സാധിച്ചില്ല. ഞങ്ങളുടെ സഹപ്രവർത്തകരുമായിട്ട് ആലോചിച്ചപ്പോൾ പോലും ഉണ്ട് എന്ന് പറഞ്ഞെങ്കിലും ആരൊക്കെയാണെന്നുള്ള ചോദ്യത്തിന് വ്യക്തമായൊരു ഉത്തരം പറയാൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല.
സത്യത്തിൽ അവിടെ ഡിസ്കസ് ചെയ്ത് എസ് ആർ ജിയിൽ ചർച്ച ചെയ്തു. അറിയാവുന്നവരോട് ചോദിച്ചപ്പോൾ പോലും ഒന്നോ രണ്ടോ പേരുടെ പേരുകൾ മാത്രമാണ് കിട്ടിയത്. അപ്പം അതിൽ നിന്നുമാണ് സത്യം പറഞ്ഞാൽ ഈ ഒരു പ്രോജക്റ്റിൻ്റെ സാധ്യതയെക്കുറിച്ച് ഞങ്ങൾ ചിന്തിച്ചത്. നമ്മുടെ ജില്ലയിൽ എല്ലാ സ്വാതന്ത്ര്യ സമര സേനാനികളും അവരുടെ ജീവനും സമ്പത്തും ആരോഗ്യവും എല്ലാം തന്നെ മാതൃരാജ്യത്തിന് വേണ്ടി സമർപ്പിച്ചവരാണ്. പക്ഷേ ചിലരറിയപ്പെടാതെ പോകുന്നു. എല്ലാവരുടെയും ജീവൻ്റെ വില ഒന്ന് ഒന്നാണ്. അപ്പോൾ ദേശീയ സ്വാതന്ത്ര്യ സമര സേനാനികളെ അറിയുന്നത് പോലെ നമ്മുടെ നാട്ടിൽ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയുന്നത് പോലെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മുടെ ജില്ലയിലെ സ്വാതന്ത്ര്യ സമര സേനാനികളെക്കുറിച്ച് അറിയാനൊരു അവസരം, അത് അവർ നേരിട്ടറിയണം എന്നുള്ളൊരു നിർബന്ധത്തോടെ ഞങ്ങൾ അവധി ദിവസങ്ങൾ മാത്രം എടുത്തുകൊണ്ട്, ഞായർ മറ്റ് പൊതു അവധി ദിവസങ്ങൾ മാത്രം എടുത്തുകൊണ്ട് കുട്ടികളെയും കൊണ്ട് സ്വാതന്ത്ര്യ സമര സേനാനികളെ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമായിരുന്നു.